കുറ്റിപ്പുറത്ത് കംഫർട്ട് സ്റ്റേഷനിൽ മൂത്രമൊഴിക്കാൻ പോയാൽ കൂടെ ഒരു സെക്യൂരിറ്റിയെ കൂടി കൊണ്ടുപോകണം. കുറച്ചൊന്ന് പേടിക്കേണ്ട സ്ഥലമാണ്. ചിലപ്പോൾ അകത്തിട്ട് പൂട്ടിയെന്നും വരാം. കഴിഞ്ഞ ദിവസം കംഫർട്ട് സ്റ്റേഷനിൽ ക്രിമിനലുകൾ മൂത്രമൊഴിക്കാൻ കയറിയ ആളെ അകത്തിട്ട് പൂട്ടി. ഒടുവിൽ പോലീസ് എത്തി പൂട്ടുപൊളിച്ചാണ് രക്ഷിച്ചത്. സംഭവത്തിൽ ചങ്ങരംകുളം നന്നമുക്ക് സ്വദേശി ചമ്പിയത്ത് റഫീഖിനെയാണ് കുറ്റിപ്പുറം പോലീസ് അറസ്റ്റ് ചെയ്തത്. തിരൂർ കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. ശനിയാഴ്ച രാവിലെ 8:30-യോടെയാണ് സംഭവം. കംഫർട്ട് സ്റ്റേഷനിൽ ദിനം പ്രതി ലഭിക്കുന്ന പണമെടുക്കുന്നത് സംബന്ധിച്ച് തമിഴ്നാട് സ്വദേശിനിയായ സ്ത്രീയും റഫീഖും തമ്മിലുള്ള തർക്കമാണ് പ്രശ്നത്തിലേക്ക് നയിച്ചത്. രാവിലെ മൂത്രമൊഴിക്കുന്നതിന് കംഫർട്ട് സ്റ്റേഷന്റെ അകത്തേക്ക് യാത്രക്കാരൻ പ്രവേശിച്ചതോടെയാണ് സ്ത്രീയും റഫീഖും തമ്മിൽ തർക്കം തുടങ്ങിയത്. തർക്കം മൂർച്ഛിച്ചതോടെ യാത്രക്കാരനെ അകത്തിട്ട് ഷട്ടർ താത്തി പൂട്ടിട്ട് പൂട്ടുകയായിരുന്നു റഫീഖ്. ഇതിനുശേഷം റഫീഖ് ഓടി രക്ഷപ്പെടുകയും ചെയ്തു. സംഭവം അറിഞ്ഞ് കുറ്റിപ്പുറം SI ശെൽവകുമാറിന്റെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്തെത്തുകയും പൂട്ട് തകർത്ത് യാത്രക്കാരനെ മോചിപ്പിക്കുകയും ചെയ്തു. ഈ സംഭവത്തെ തുടർന്ന് ഗ്രാമപഞ്ചായത്ത് അംഗത്തിന്റെ ഇടപെടലിനെ തുടർന്ന് കുറ്റിപ്പുറം നഗരത്തിലെ കംഫർട്ട് സ്റ്റേഷൻ താൽക്കാലികമായി അടച്ചുപൂട്ടിയിരിക്കുകയാണ്. സമാന രീതിയിലുള്ള നിരവധി സംഘർഷങ്ങൾ നേരത്തെയും ഇവിടെ നടന്നിട്ടുണ്ട്. പോക്കറ്റടി അടക്കമുള്ള നിരവധി കേസുകളിലെ പ്രതികളാണ് പഞ്ചായത്തിന്റെ കംഫർട്ട് സ്റ്റേഷൻ നിയന്ത്രിക്കുന്നതെന്ന ആക്ഷേപവുമുണ്ട്. മദ്യം, മയക്കുമരുന്ന്, കഞ്ചാവ് ഉൾപ്പെടെയുള്ള ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നതിന് വേണ്ടിയുള്ള താവളമായിട്ടാണ് അറസ്റ്റിലായ റഫീഖും കൂട്ടാളികളും കംഫർട്ട് സ്റ്റേഷനെ കണ്ടിരുന്നത്. valanchery യിലെ സ്വകാര്യ വ്യക്തിയാണ് കംഫർട്ട് സ്റ്റേഷൻ ലേലത്തിനെടുത്തിരുന്നത്. ഇയാളുടെ കാലാവധി ഈ 31-ന് അവസാനിക്കും. ചൊവ്വാഴ്ച പുതിയ ലേല നടപടികൾ ആരംഭിക്കുന്നതിന് ഗ്രാമപഞ്ചായത്ത് നടപടികൾ സ്വീകരിക്കും. News bureau, Kuttippuram.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.